നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ജൂലൈ ഇരുപത്തിയാറ് കാർഗിൽ വിജയ് ദിവസ്. ഈ ദിവസത്തെ പറ്റി പറയുമ്പോൾ പാകിസ്ഥാന് തലകുനിക്കാനും ഇന്ത്യക്ക് നെഞ്ച് നിവർത്തി തല ഉയർത്തി നിൽക്കാനുമുള്ളൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അന്ന് ഇന്ത്യയുടെ ചുണക്കുട്ടികളായി മുന്നിൽ നിന്നത് വ്യോമസേനയും കരസേനയുമാണെങ്കിൽ അതിൽ കുന്തമുനകളായി വജ്രായുധമായി നമുക്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള കാർഗിൽ പോരാളികളെയാണ്, മുൻനിര പോരാളികളെയാണ് പരിചയപ്പെടേണ്ടത്. അതിൽ എടുത്തു പറയാനായി മിറാഷും മിഗും ഒക്കെ തന്നെ ഉൾപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഈ അവസരത്തിൽ വിസ്മരിക്കാനും കഴിയില്ല. അതൊക്കെ തന്നെ വളരെ ലഘൂകരിച്ച് പറയുകയാണെങ്കിൽ ഒന്നാമതായി പറയുന്നത് മിറാഷ് ടു തൗസൻഡിനെ കുറിച്ചാണ്. വ്യോമസേനയുടെ ഓപ്പറേഷൻ സഫൈദ് സാഗറിലെ മുൻനിര പോരാളി, യഥാർത്ഥ പോരാളി ആര് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം മാത്രമാണ്, മിറാഷ് വിമാനം. കാരണം മലനിരകളിലും കുന്നിൻ ചെരുവുകളിലും ഗറില്ല യുദ്ധമുറകൾ ആവിഷ്കരിച്ച പാകിസ്ഥാനെ തീമഴ പെയ്യിച്ച് ഓടിച്ച് തുരത്തിയ ഒരു മുൻനിര പോരാളിയാണ്, യഥാർത്ഥ പോരാളിയാണ് മിറാഷ് യുദ്ധവിമാനങ്ങൾ. ശത്രുവിൻ്റെ ഒളിത്താവളം കണ്ടുപിടിച്ച് ഒട്ടും പോലും ലക്ഷ്യം പിഴയ്ക്കാതെ എത്ര ഉയരത്തിൽ നിന്നും ബോംബ് വർഷിച്ച് അവരെ ഭസ്മമാക്കാൻ മിറാഷിന് കഴിഞ്ഞു. ലേസർ ഗൈഡഡ് ബോംബുകളാണ് പ്രധാനമായും ഇതിനു വേണ്ടി ഉപയോഗിച്ചത്. ഈ അടുത്തായി ഇതേക്കുറിച്ചുള്ള ഒരു വീഡിയോ ദൃശ്യവും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇസ്രയേലിൻ്റെ കയ്യയച്ച സഹായം ഇന്ത്യക്ക് ഇതിനു വേണ്ടി ലഭിച്ചിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. രാത്രിയാകട്ടെ പകലാകട്ടെ ആക്രമണത്തിന് ഏത് സമയത്തും ഉപയോഗിക്കാൻ മിറാഷ് ടു തൗസൻഡിന് സാധിക്കുമായിരുന്നു. കാർഗിലിൽ യുദ്ധസംഹാര രുദ്രനായി മാറിയതും മിറാഷ് നൽകിയ കരുത്തു തന്നെയായിരുന്നു. ശത്രുവിൻ്റെ ബങ്കറുകളൊക്കെ തന്നെ മിറാഷ് തകർത്ത് തരിപ്പണമാക്കി. ഫ്രഞ്ച് കമ്പനിയായ ദസാൾട്ട് നിർമ്മിച്ചതായിരുന്നു പിൽക്കാലത്ത് ഇന്ത്യ റഫേലുകളെ നോട്ടമിട്ടതും വാങ്ങിയതിന് പിന്നിലുമൊക്കെയുള്ള കാരണവും അന്ന് ദസോൾട്ട് നൽകിയ ഈ കരുത്തായിരുന്നു, ഈ കമ്പനിയിലുണ്ടായിരുന്ന വിശ്വാസമായിരുന്നു, ഇന്ത്യക്കുണ്ടായ അനുഭവമായിരുന്നു. കാർഗിലിലെ ഈ കരുത്തൻ പാകിസ്ഥാൻ അതിർത്തി തന്നെ താണ്ടി ബലാക്കോട്ടിൽ ബോംബ് വർഷിച്ച ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് കൂടി വിസ്മരിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യക്കേറെ കരുത്ത് പകർന്ന ഒന്ന് തന്നെയായിരുന്നു. ഇനി അടുത്തതായി പറയുകയാണെങ്കിൽ മിഗ് ട്വന്റി നയൻ. കാർഗിൽ യുദ്ധസമയത്ത് യുദ്ധവിമാനങ്ങൾ നിരവധിയാണ് അവിടെ വിന്യസിക്കപ്പെട്ടത്. അതിൽ പ്രധാനി കൂടിയായിരുന്നു മിഗ് വിമാനങ്ങൾ. പാകിസ്ഥാന്റെ അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളെ എങ്ങനെയും പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാൽ പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ഈ വിമാനങ്ങളെന്ന് പറയുന്നത് അമേരിക്കൻ നിർമ്മിത വിമാനങ്ങളായതുകൊണ്ട് തന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതും ഭയപ്പെടേണ്ടതും അനിവാര്യം തന്നെയായിരുന്നു. ഒരു ഘട്ടത്തിൽ എഫ് സിക്സ്റ്റീൻ മുന്നിലെത്തിയാൽ അതിനെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ മിഗിനെ ഉപയോഗിച്ചത്. പക്ഷേ എഫ് സിക്സ്റ്റീനിൽ ദീർഘദൂര മിസൈലുകളുടെ അപര്യാപ്തത, അത് കാരണം അവർക്ക് അതിർത്തി കടന്ന് ആക്രമണം നടത്താനുള്ള അവസരം ഒരു കാരണവശാലും നൽകിയിരുന്നില്ല. മിഗ് ട്വന്റി നയന് അതുകൊണ്ട് ലഭിച്ചതുമില്ല. കൂടുതൽ നിരീക്ഷണവും മറ്റു വിമാനങ്ങൾക്കുള്ള പിന്തുണയുമായിരുന്നു മിഗ് ട്വന്റി നയൻ നൽകിയത്. മിഗ് ട്വന്റി നയൻ്റെ സാന്നിധ്യം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ പാകിസ്ഥാൻ വിമാനങ്ങൾ അതിർത്തി കടന്ന് തിരിച്ചടിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ട് പോലുമില്ലായിരുന്നു. മിഗ് ട്വന്റി നയൻ പറയുമ്പോൾ ഒപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒന്ന് മിഗ് ട്വന്റി വൺ ആണ്. നിരവധി വീഡിയോകൾ ഇതിനു മുൻപും മിഗ് ട്വന്റി വണ്ണിനെ കുറിച്ച് പുറത്തു വന്നിട്ടുണ്ട്.
ഇന്ത്യൻ വ്യോമസേനയുടെ പടക്കുതിരയായിരുന്നു ഒരു കാലത്ത് മിഗ് ട്വന്റി വൺ. പക്ഷേ നിലവിൽ പറക്കുന്ന ശവപ്പെട്ടി എന്നാണ്, ഫ്ലൈയിങ് കൊഫിൻ എന്നാണ് വിമർശകർ പോലും ഈ വിമാനത്തെ വിളിക്കുന്നത്. അതിനുള്ള കാരണവും കാലപ്പഴക്കവും ഇപ്പോൾ ഏറ്റവും അപകടകാരിയായി മാറിയിരിക്കുന്ന സാഹചര്യവുമൊക്കെ തന്നെയാണ്. യുദ്ധവിമാനങ്ങളെ അപകടകാരിയാക്കുന്നത് അത് പറത്തുന്നവരുടെ ചങ്കൂറ്റവും അവരുടെ ക്രിയാത്മക ശേഷിയുമൊക്കെ തന്നെയാണ്. അത് നിരവധി ഉള്ളതുകൊണ്ടാണ് ഇന്ത്യയുടെ പടക്കുതിരയായി മിഗ് ട്വന്റി വൺ ഇത്രയും നാൾ വ്യോമമേഖലയിൽ പടപ്പുറപ്പാട് നടത്തിയതും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ഏറെ കാലഹരണപ്പെട്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഗ്രൗണ്ട് അറ്റാക്കിങ്ങിനും എയർ ഇൻസെപ്ഷനും വേണ്ടിയിട്ടാണ് സാധാരണഗതിയിൽ കാർഗിലിൽ ഈ യുദ്ധവിമാനത്തെ ഉപയോഗിച്ചത്. മുൻനിര പോരാളിയായി മിറാഷ് ഉണ്ടാകുമ്പോൾ അതിന് പിന്നിൽ തന്നെ അണിനിരന്ന് എല്ലാവിധ സഹായങ്ങൾ നൽകാനും മിഗ് വിമാനങ്ങൾ കരുത്തു പകർന്നിരുന്നു. ആദ്യഘട്ടത്തിൽ യുദ്ധം തുടങ്ങിയപ്പോൾ മിഗ് ട്വന്റി വൺ വിമാനങ്ങളാണ് പാകിസ്ഥാൻ സൈന്യത്തെ തകർത്ത് തരിപ്പണമാക്കിയത്. അക്കാര്യവും ഈ സമയത്ത് ഓർത്തെടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.